സെലിബ്രിറ്റികളായ താരങ്ങൾ മിക്കവാറും ഒരു പബ്ലിക് അക്കൗണ്ടിനൊപ്പം തന്നെ സ്വകാര്യ അക്കൗണ്ടുകളും കൈകാര്യം ചെയ്യാറുണ്ട്. ഭൂരിഭാഗം പേർക്കും അത് ഫേക്ക് അക്കൗണ്ടുകളായിരിക്കും. അല്ലാതെ സ്വന്തം അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവർ അക്കൗണ്ട് തികച്ചും സ്വകാര്യമായി സൂക്ഷിക്കുകയും വ്യക്തിപരമായി അടുപ്പമുള്ളവരെ ഫോളോവേഴ്സായി വെക്കുന്നതും പതിവാണ്. Mohanlal ഇന്റെ മകൻ പ്രണവ് Mohanlal ഇനടക്കം ഇത്തരത്തിൽ സ്വകാര്യ അക്കൗണ്ടുണ്ട്. എന്നാൽ അക്കൗണ്ട് പ്രൈവറ്റാക്കി തികച്ചും സ്വകാര്യ ചിത്രങ്ങളും വിശേഷങ്ങളും മാത്രം പങ്കുവച്ച് Rekhitha R Kurup എന്ന യഥാർത്ഥ പേരിൽ അക്കൗണ്ട് കൈകാര്യം ചെയ്യുകയാണ് നടി ഭാമയും. വിവാഹത്തിനു മുന്നേ തന്നെ അഭിനയലോകം വിട്ട ഭാമയ്ക്ക് എഴുത്തും ഫോട്ടോഗ്രാഫിയുമൊക്കെ ഇഷ്ടമേഖലകളാണ്. സ്വന്തം മൊബൈലിൽ പകർത്തുന്ന ഇഷ്ടം തോന്നുന്ന കാഴ്ചകളും ചിത്രങ്ങളുമൊക്കെയാണ് Bhama ഈ അക്കൗണ്ടിലൂടെ പങ്കുവെക്കുന്നത്. ഒരുപാട് യാത്രകൾ ചെയ്യുന്ന Bhama അതിനിടയിൽ മനസ്സുടക്കുന്ന കാഴ്ചകളെല്ലാം മൊബൈലിൽ പകർത്തുകയും അത് ഈ അക്കൗണ്ടിലൂടെ പങ്കുവെക്കുകയുമാണ് ചെയ്യാറുള്ളത്. ഏതാണ്ട് 2000-ലധികം ഫോളോവേഴ്സ് മാത്രമുള്ള ഈ അക്കൗണ്ടിൽ Bhama ഫോളോ ചെയ്യുന്നത് സ്വന്തം പബ്ലിക് അക്കൗണ്ടും അൻഷാദ് എന്ന ചെറുപ്പക്കാരനെയും മാത്രമാണ്. നിവേദ്യമെന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ചുവടെടുത്തുവച്ച Bhama വിവാഹമോചനശേഷം ഇപ്പോൾ മകളെ ചേർത്ത് പിടിച്ചാണ് കഴിയുന്നത്. അഭിനയ രംഗത്തേക്ക് രണ്ടാമതൊരു ചുവടുവെപ്പ് ഇനിയും നടത്തിയിട്ടില്ലാത്ത ഭാമയ്ക്ക് സ്വന്തമായി ഒരു വസ്ത്ര ബ്രാൻഡ് ഉണ്ട്. പ്രശസ്ത സംവിധായകൻ ലോഹിത് ദാസാണ് Bhama എന്ന നടിയെ മലയാളത്തിന് സമ്മാനിച്ചത്. രേഖിത കുറുപ്പ് എന്ന യഥാർത്ഥ പേര് സിനിമയിലെത്തിയപ്പോഴാണ് ഭാമയായി മാറിയത്. ആദ്യ സിനിമയിലൂടെ തന്നെ ശ്രദ്ധിക്കപ്പെട്ട താരത്തിന് നിരവധി മികച്ച അവസരങ്ങളാണ് പിന്നീട് ലഭിച്ചത്. തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി Bhama സാന്നിധ്യം അറിയിച്ചിരുന്നു. 5 വർഷം മുമ്പ് ദുബായിൽ ബിസിനസ്സുകാരനായ അരുണിനെയായിരുന്നു Bhama വിവാഹം ചെയ്തത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇവരുടേത്. 2023-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷം ജീവിതത്തിന് അടിമുടി മാറ്റം വരുത്തിയാണ് Bhama ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. വിവാഹശേഷം സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാതിരുന്ന നടി ഇൻസ്റ്റയിൽ സജീവമായതും ഭർത്താവ് അരുണിനൊപ്പമുള്ള ചിത്രങ്ങളെല്ലാം മാറ്റുകയും പേര് Bhama എന്നാക്കി എഡിറ്റ് ചെയ്തതും മകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും നിരന്തരം പോസ്റ്റ് ചെയ്തതും ആണ് ആരാധകരിൽ ഇരുവരും വേർപിരിയുകയാണോ എന്ന സംശയം കൂട്ടിയത്. അതേസമയം VAASUKI എന്ന പേരിലാണ് Bhama ബിസിനസ് സംരംഭത്തിന് തുടക്കമിട്ടത്. സോഷ്യൽ മീഡിയയിൽ നിറയുന്നതിനോട് ഒട്ടും താല്പര്യമില്ലാതിരുന്ന അരുണിന്റെ ഇഷ്ടം കൂടി കണക്കിലെടുത്തായിരുന്നു സ്വകാര്യ വിശേഷങ്ങളൊന്നും തന്നെ Bhama ആരാധകരെ അറിയിക്കാതിരുന്നത്. കുഞ്ഞു പിറന്ന ശേഷമോ അതിനു മുമ്പോ കുഞ്ഞിന്റെ സ്വകാര്യതയിൽ ഇടപെടുന്ന വിവരങ്ങളോ ചിത്രങ്ങളോ ഒന്നും തന്നെ Bhama പങ്കുവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അമ്മയുടെയും മകളുടെയും നിരവധി ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.